കാർത്തി അമ്മ രണ്ടുപേർക്കും കൂടെ ടങ് ട്വിസ്റ്റ് ആണേ. ഓരോന്ന് അഞ്ചു പ്രാവശ്യം വീതം പറയണം. ഏ സ്പീഡിന് പറയുകയും വേണം.
ആ, ഒത്തല്ലേ
ആദ്യം ഒന്നാ ഒന്നാമത്തത് പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച. ആദ്യം അമ്മ പറ.
ഒന്നൂടെ പറഞ്ഞു
പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച.
പത്ത് ച- തത്ത ചത്തു.
ആ, പോയി പോയി കാർത്തിയാനി
പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച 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 പത്ത് ച- തത്ത ചത്തു ചത്ത തത്ത പച്ച.
ആ പെട്ടെന്ന് പറ. ആ. ആ ആ ആ ആ ആ ഉം, ആ. ഓക്കെ അപ്പൊ ഇതിൽ കാർത്തിയാനി വിജയിച്ചിരിക്കുന്നത് രണ്ടാമത്തത് രണ്ടാമത്തെ കളകള മുഴുകും ഒരു അരുവിയിലെ ഇലകളിൽ ഒരു കുളിർ ഒരു പുളകം
ഓയ്.
കളകളമഴുകുമൊരരുവിയിൽ ഒരു കളകളമഴുകുമൊരരുവിയിൽ ഒരു കുള ഒരു പുളകം.
ആ ആ പോയി കാർത്തി പറ.
കളകള കളകള ഒഴുകുമൊരു അരുവിയിൽ ഒരു കു-
ഒഴുകുമൊരരുവിയിൽ ഒരു കുളിരൊരു
ആ പോയി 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 പോയി.
ഒരു കുളിര് ഒരു
അടുത്തത് തണ്ടുരുളും തടിയുരുളും തടിമേലൊരു ചെറു കുരുമുളകുരുളും.
തണ്ടുരുളും തടിയുരുളും തടിമേലൊരു ചെറു കുരുമുളക് ഉ- ഉരുളും.
ഏ, അഞ്ചു പ്രാവശ്യം പെട്ടെന്ന് പറ.
തണ്ടുരുളും തടിയുരുളും തടിമേലൊരു ചെറു കുരുമുളക് ഉരുളും. തണ്ടുരുളും തടിയുരുളും തടിമേലൊരു ചെറു കുരുമുളക് ഉരുളും.
മൂന്ന് ആ.
തണ്ടുരുളും തടിയുരുളും തടിമേലൊരു ചെറു കുരുമുളക് ഉരുളും തണ്ടുരുളും തടിയുരുളും തടിമേലൊരു ചെറു കുരുമുളക് ഉരുളും.
ആ. അടുത്ത കാർത്തി പറ
തണ്ടുരുളും തടി മേലുരുളും തണ്ടുരുളും.
ആ ആ പോയി പോയി അപ്പൊ വിന്നർ ആരാണ് അമ്മാമ ഇതില് വിന്നർ ഏ.
അമ്മാവാ.